ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് പറയാനാണ്. അപ്പം നിങ്ങളെല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും അഗ്രിസ്റ്റാക്ക്. അഗ്രിസ്റ്റാക്ക് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ദേശീയ കർഷക രജിസ്ട്രി. അതായത് ഇന്ത്യയിലെ എല്ലാ കർഷകരുടെ വിവരങ്ങളും ഒറ്റ ഡേറ്റാബേസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി സർക്കാർ ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂലൈ 31 ഈ വർഷം ജൂലൈ 31. അതിനകം എല്ലാ കർഷകരും ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇത് സർക്കാർ കർഷകരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പുതിയൊരു പദ്ധതിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് ഇനി മുതൽ ഒറ്റ ഡേറ്റാബേസിൽ അവരുടെ എല്ലാ വിവരങ്ങളും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഈ പദ്ധതി അവരെ സഹായിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത, ഇതെന്തിനൊക്കെയാണ് കർഷകരെ സഹായിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ PM കിസാൻ പദ്ധതി വഴി 2000 രൂപ വാങ്ങിക്കുന്നവരില്ലേ, അവർ തീർച്ചയായും ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡികളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് അപേക്ഷിക്കാനും അറിയാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുകയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ കൃഷിയുടെ ഇൻഷുറൻസും ഇനി മുതൽ ഈ പദ്ധതി ഇതിലൂടെ ആയിരിക്കും നമുക്ക് അപേക്ഷിക്കാനും ഒക്കെ പറ്റുന്നത്. തന്നെ വിത്ത്, വളം വിതരണങ്ങളൊക്കെ ഇനി മുതൽ ഈ പോർട്ടലിൽ കൂടെ ആയിരിക്കും. ഇനി കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ പോർട്ടൽ വഴിയായിരിക്കും കർഷകർക്ക് ലഭിക്കാനും അവർക്ക് അപേക്ഷിക്കാനും ഒക്കെ കഴിയുക. അതായത് അവർക്കൊരു യൂണിക് ഫാമർ ID കിട്ടും. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കർഷകർക്കും ഒരു ID കിട്ടും. ആ ID കൂടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനും അതിൽ അപേക്ഷിക്കാനും അതിൻ്റെ നടപടി പെട്ടെന്ന് പൂർത്തിയാക്കി കർഷകരിലേക്ക് അവരുടെ ആനുകൂല്യങ്ങൾ എത്തിക്കാനുമാണ് സർക്കാർ ഈ പദ്ധതി വഴി നോക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുക? അതായത് നമ്മൾക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി, അതായിരിക്കും എളുപ്പം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൃഷിഭവനിൽ പോയാലും നമുക്കിത് അപേക്ഷിക്കാനായിട്ട്. ഇതിന് വേണ്ട ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പേര്, നമ്മുടെ പേര്, പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, ആധാർ, പിന്നെ ഭൂനികുതി അടച്ച റെസിപ്റ്റ്, പിന്നെ വിളയുടെ വിശദാംശങ്ങൾ, ഇതൊക്കെയാണ് ഇതിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിവരങ്ങളെന്ന് പറയുന്നത്. എല്ലാവരും ജൂലൈ 31-ന് മുമ്പായിട്ട് പ്രത്യേകിച്ചും PM കിസാൻ പദ്ധതി പ്രകാരം 2000 രൂപ കിട്ടുന്ന എല്ലാവരും തന്നെ ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഒരു അറിയിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മഴയിലും കാറ്റിലും ഒരുപാട് നാശനഷ്ടം സംഭവിച്ച ഒരുപാട് കൃഷിക്കാരുണ്ടല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരത്തിന് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് നമ്മുടെ കൃഷിയുടെ വിവരങ്ങളും അതുപോലെ കർഷകൻ കൃഷിയുടെ നഷ്ടം വന്ന കൃഷിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോയും പിന്നെ ബാങ്ക് ഡീറ്റെയിൽസും ആധാറും ഭൂനികുതിയുടെ റെസിപ്റ്റും ഇത്രയായിട്ട് അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപരിഹാരത്തിനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തിക്കുക. അറിയാത്തവർക്കുണ്ടെങ്കിൽ അവരിത് കണ്ട് അപേക്ഷിക്കാനായിട്ട് അവർക്ക് പറ്റട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.